ഹൈറേഞ്ചിന്റെ മണ്ണിൽ നെടുങ്കണ്ടത്ത് ഇനി കാൽപന്ത് കളിയുടെ ആരവങ്ങൾ ഉയരാൻ ദിനങ്ങൾ മാത്രം.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
ഒരു പന്തിന് പുറകെ ഒരേ ലക്ഷ്യത്തോടെ എതിരാളിയുടെ ചടുല നീക്കങ്ങളെ കണ്ണിമ വെട്ടാതെ സൂക്ഷ്മമായി വീക്ഷിച്ച് വിജയത്തിന്റെ തേരോട്ടം നടത്തുവാനും ആരവങ്ങൾ കൊണ്ട് ഹൈറേഞ്ചിന്റെ മലമടക്കുകളിൽ പ്രതിധ്വനി ഉയർത്തുവാനും കൊമ്പന്മാർ ഏറ്റുമുട്ടുന്ന നെടുങ്കണ്ടം കപ്പിനായുള്ള അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് ഇനി വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രം. നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നെടുങ്കണ്ടം കപ്പ് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് മെയ് മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നെടുങ്കണ്ടം പഞ്ചായത്ത് ഹൈ ആൾട്ടിറ്റ്യൂഡ് ഫ്ലഡ് സ്റ്റേഡിയത്തിൽ നടക്കും.
ജില്ലയുടെ സമഗ്ര കായിക വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ എന്ന പേരിൽ ഇരുപത്തിയൊന്ന് അംഗങ്ങളുള്ള ഒരു ഡയറക്ടർ ബോർഡ് രൂപീകരിച്ചുകൊണ്ട് സെക്ഷൻ എയ്റ്റ് കമ്പനി ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എൻ എസ് എ. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അത്ലറ്റിക്സ്, ജൂഡോ, ഫുട്ബോൾ തുടങ്ങിയ മേഖലയിൽ ശ്രദ്ധേയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എൻ എസ് ഐക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അനുഗ്രഹമായി നെടുങ്കണ്ടത്ത് നൽകിയിട്ടുള്ള ഫിഫ സ്റ്റാൻഡേർഡിലുള്ള ഫുട്ബോൾ ഗ്രൗണ്ട് ഉപയോഗി ഉപയോഗപ്പെടുത്തി ജില്ലയിൽ ആദ്യമായി പ്രൊഫഷണൽ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇലവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താൻ എൻ എസ് എ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മെയ് മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നെടുങ്കണ്ടത്തെ ഫ്ലഡ് സ്റ്റേഡിയത്തിൽ കേരളത്തിലെ പ്രമുഖമായ നാല് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫുട്ബോൾ ടൂർണമെൻറ്റ് ആരംഭം കുറിക്കുകയാണ്. Kerala police, K C B, Kovalam F C, golden thread Kochi എന്നിങ്ങനെ നാല് പ്രമുഖമായ ടീമുകളാണ് ആദ്യ വർഷം മാറ്റുരയ്ക്കുന്നത്. തുടർ വർഷങ്ങളിൽ ഈ മത്സരങ്ങൾ കൂടുതൽ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ മാച്ചായി ഇതിനെ മാറ്റണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
കേരള ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം എവറോളിംഗ് ട്രോഫിയിലേക്ക് നെടുങ്കണ്ടം കപ്പ് മാറുന്നു എന്ന സവിശേഷതയും ഈ ടൂർണമെന്റിനുണ്ട്.
കേരള ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഏതാണ്ട് എവർ റോളിംഗ് ട്രോഫിയായിട്ട് നമ്മൾ കണക്കൂട്ടിയ ഇരുപത്തഞ്ച് വർഷം മുമ്പ് മാമൻ മാപ്പിള ട്രോഫിയും തൃശ്ശൂരുകാർ നടത്തിക്കൊണ്ടിരുന്ന, അവിടെ തൃശ്ശൂർ ജില്ലയിൽ നടത്തിക്കൊണ്ടിരുന്ന ചാക്കോള ട്രോഫിയുമാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം എവർ റോളിംഗ് ട്രോഫിയിലേക്ക് നെടുങ്കണ്ടം കപ്പ് മാറുന്ന ഒരു പ്രത്യേക സവിശേഷത ഈ ഒരു മത്സ ഈ ഒരു ചാമ്പ്യൻഷിപ്പിനുണ്ട്. ഈ ഒരു പ്രാഥമിക മത്സരത്തിൽ ആദ്യം നമ്മൾ നാല് ടീമുകളെ വരുന്ന വർഷങ്ങളിൽ കേരളത്തിലെ പ്രമുഖ ടീമിനെ പോലെ ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖമായ ടീമുകളെ പങ്കെടുപ്പിച്ച് മത്സരങ്ങൾ നടത്താനാണ് നമ്മുടെ ഈ ഈ ഇടുക്കിയുടെ കായിക ഭൂപടത്തിൻ്റെ പ്രത്യേകതകൾ ലോകത്തിന് മുന്നിൽ തുറക്കുക എന്ന ഒരു മത്സരമായിട്ടാണ് നമ്മൾ ഇതിനെ വിഭാവനം ചെയ്തിരിക്കുക. തീർച്ചയായിട്ടും നമുക്കതിന് സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുക. മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് രണ്ട് സെമി ഫൈനലും ഒരു ഒരു ഫൈനലുമാണ് ഈ പ്രാവശ്യം നടക്കുക. പതിനേഴ് പതിനെട്ട് തീയതി രണ്ട് സെമി ഫൈനലും പത്തൊമ്പതാം തീയതി ഫൈനൽ മത്സരങ്ങളുമായിട്ട് നടക്കുകയാണ്. നോക്കൗട്ട് സിസ്റ്റത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ഏതാണ്ട് നമ്മൾ ഏഴ് മണിക്ക് മത്സരങ്ങൾ തുടങ്ങി ഒമ്പതരയോടുകൂടി മത്സരങ്ങൾ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ലക്ഷം രൂപയാണ് പ്രൈസ് മണി കൊടുക്കുന്നത്, സെക്കൻഡ് അൻപതിനായിരം രൂപയും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മത്സരത്തെ കേരള ഫുട്ബോൾ അസോസിയേഷൻ വളരെ കാര്യഗൗരവത്തോട് കാണുകയും അവരുടെയും ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെയും പൂർണ്ണമായ പിന്തുണ നമുക്ക് തന്നിട്ടുണ്ട്.
ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ സ്റ്റേഡിയവും ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ഏക ഹൈ ആൾട്ടിറ്റ്യൂഡ് സിന്തറ്റിക് ഫ്ലഡ് സ്റ്റേഡിയവുമായ നെടുങ്കണ്ടം സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക.
ഈ ടൂർണമെൻറ്റ് പാസ് മൂലമാണ് നമ്മൾ നടത്തുന്നത്. ഫാമിലിയായിട്ട് പങ്കെടുക്കുന്നതിന് വേണ്ടി നാല് അംഗങ്ങൾക്ക് പങ്കെടുക്കാൻ ആയിരം രൂപയും സിംഗിൾ പാസ് പ്രവേശനം നൂറ് രൂപയുമാണ് ഇപ്പം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ ചെറുപ്പക്കാരായ ആളുകൾക്ക്, ഈ ഫുട്ബോൾ പ്രേമികൾ വളരെയധികം നമ്മുടെ നാട്ടിലുണ്ട്. വരുന്ന ആളുകളിൽ അവർക്ക് ഈ ഗ്രൗണ്ട് കൂടുതൽ ഉപയോഗപ്രദമാക്കത്തക്ക രീതിയിലേക്ക് മാറ്റിവെക്കുവാനായിട്ടുള്ള ടീമുകളൊക്കെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ തന്നെ പ്രൊഫഷണലായ ടീമുകളാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ Kerala police, K S E B, അതുപോലെ Kovalam F C, golden thread Kochi. കേരളത്തിലെ ഇപ്പോൾ പ്രൊഫഷണലായ നാല് ടീമുകളെയാണ് നമ്മൾ പങ്കെടുപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകളുടെയും സഹകരണം ഈ ടൂർണമെൻറ്റ് ഉണ്ടാകണമെന്ന് ടൂർണമെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
Kerala police, K S F E, Kovalam F C, golden thread Kochi എന്നീ ടീമുകളാണ് മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ഒന്നാം സമ്മാനമായി ഒരു ലക്ഷം രൂപയും എവറോളിംഗ് ട്രോഫിയും രണ്ടാം സ്ഥാനമായി അൻപതിനായിരം രൂപയും എവറോളിംഗ് ട്രോഫിയുമാണ് സമ്മാനം. കൂടാതെ മറ്റ് സമ്മാനങ്ങളും കളിക്കാർക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഒന്നാം സമ്മാനം ഒരു ലക്ഷം രൂപയും എവറോളിംഗ് ട്രോഫിയും, രണ്ടാം വർഷം രണ്ടാം സമ്മാനമായി അൻപതിനായിരം രൂപയും ട്രോഫിയും, best player, best goal keeper എന്നീ സ്ഥാനങ്ങളുമാണ് ഈ വർഷം നിശ്ചയിച്ചിട്ടുള്ളത്. എവറോളിംഗ് ട്രോഫി എന്ന നിലയിൽ എല്ലാ വർഷവും ഈ ടൂർണമെൻറ്റ് ഈ മാസങ്ങളിൽ നല്ലോണം നടത്തിക്കൊണ്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ പരിപാടിയിൽ ജനങ്ങളുടെ ആകെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മത്സരത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായും ഏവരെയും അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും എൻ എസ് എ ഭാരവാഹികൾ അറിയിച്ചു. News desk, A M news network, Idukki. Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds central junction Nedumkandam. Antique Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds central junction Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds central junction Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.